السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين، أما بعد. عن أنس رضي الله عنه قال: كان غلام يهودي يخدم النبي صلى الله عليه وسلم فمرض، فأتاه النبي صلى الله عليه وسلم يعوده، فقعد عند رأسه فقال له: أسلم. فنظر إلى أبيه وهو عنده فقال له: أطع أبا القاسم صلى الله عليه وسلم. فأسلم. فخرج النبي صلى الله عليه وسلم وهو يقول: الحمد لله الذي أنقذه من النار. മഹാനായ ഇമാം അനസ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്, ഒരു യഹൂദി ബാലൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തിരുന്നു. ആ സേവനം ചെയ്തിരുന്ന യഹൂദി ബാലൻ ഫമരിള, ആ കുട്ടി രോഗിയായി. ഫഅതാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഊദു, രോഗസന്ദർശനത്തിനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയെ സമീപിച്ചു. ഫഖഅദ ഇൻദ റഅസിഹി, തങ്ങൾ കുട്ടിയുടെ തലഭാഗത്തിരുന്നു. ഫഖാല ലഹു, എന്നിട്ട് കുട്ടിയോട് അവിടുന്ന് അരുളി, അസ്ലിം, നീ മുസ്ലിമാവുക. ഫനളറ ഇലാ അബീഹി, ആ കുട്ടി അവിടെ ഉണ്ടായിരുന്ന പിതാവിനെ നോക്കി. ഫഖാല ലഹു, പിതാവ് പറഞ്ഞു, അത്യ അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ അബുൽ ഖാസിമിനെ കുട്ടി നീ അനുസരിക്കുക. ഫഅസ്ലമ, അങ്ങനെ ആ കുട്ടി മുസ്ലിമായി. ഫഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യഖൂൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വരുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, അൽഹംദുലില്ലാഹ് അല്ലദീ അൻഖദഹു മിനൻ നാർ, ഈ കുട്ടിയെ നരകാഗ്നിയിൽ നിന്ന് രക്ഷിച്ച അള്ളാഹുവിനാണ് സർവ സ്തുതിയും. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, തങ്ങൾക്ക് സേവനം ചെയ്തിരുന്ന ഒരു യഹൂദി ബാലൻ രോഗിയായി സന്ദർശനത്തിന് വന്നു. ആ കുട്ടിയോടുള്ള പ്രത്യേക താൽപര്യം കൊണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ വന്നത് തന്നെ ഏതൊരു ലക്ഷ്യത്തിനാണോ ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടും മുസ്ലിമാവാൻ കുട്ടിയോട് പറയുകയാണ്. കുട്ടിക്ക് സ്വയം തീരുമാനമെടുക്കാൻ നിർവാഹമില്ല. കുട്ടി അടുത്തു തന്നെ നിൽക്കുന്ന പിതാവിനെ നോക്കുകയാണ്. ആ നോട്ടത്തിൽ നിന്ന് മനസ്സിലാകുന്നു, വാപ്പാ ഞാൻ എന്ത് ചെയ്യണം? അപ്പോഴാണ് യഹൂദി പിതാവ് പറയുന്നത്, ഒരു മുസ്ലിം പോലുമല്ല, അബുൽ ഖാസിമിനെ അനുസരിക്കൂ മോനെ, അഥവാ മുസ്ലിം ആയിക്കോളൂ. കുട്ടി മുസ്ലിമായി. അതോടെ ആ കുട്ടി നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന സന്തോഷവാർത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നാം എത്ര ഭാഗ്യവാന്മാർ! നാം ആ ഹിദായത്തിലാണുള്ളത്. അള്ളാഹു അത് നിലനിർത്തട്ടെ, ആ ഹിദായത്തിൽ തന്നെ ആക്കിത്തരട്ടെ. നമുക്കൊരു മശായിഖിനെ, ഷെയ്ഖിനെ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ. അവരുടെ ഖദമിൽ അള്ളാഹു നമ്മളെ സുബൂത്താക്കട്ടെ. മശായിഖിന്റെ പൊരുത്തത്തിൽ അള്ളാഹു നമ്മളാക്കി തരട്ടെ. ആ മഹബത്തിലായി ഇന്നും നാളെയും ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകട്ടെ. നാം എത്ര ഭാഗ്യവാന്മാർ! അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.